തെറ്റായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതിൽ പലരും ഭയങ്കര ഇന്നസെൻ്റ് രീതിയും ഒക്കെ ഒരുപാട് വ്യത്യസ്തരാണ്. ചിലരൊക്കെ ഭയങ്കര കഴിച്ചു കഴിഞ്ഞാൽ.
ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവുമധികം തരംഗമായി മാറിയ പരമ്പരയായിരുന്നു ഉപ്പുമുളകും. 1000 എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കിയതുവരെ പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. എന്നാൽ പിന്നാലെ പല വിവാദങ്ങളും ഉയർന്നു വന്നു. ഇപ്പോൾ 2000 എപ്പിസോഡുകളും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ വിവാദങ്ങളും വിമർശനങ്ങളും കേസുമൊക്കെ വന്ന് ഉപ്പുമുളകും വിവാദത്തിൽ നിറഞ്ഞു. ഏറ്റവും ഒടുവിൽ പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന താരങ്ങൾക്കിടയിലാണ് പ്രശ്നമുണ്ടായത്. നടൻ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ നായികാ നടി പരാതി നൽകിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പരമ്പരയുടെ എഴുത്തുകാരനായ സുരേഷ് ബാബു ഇതിനെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാണ്. കഴിഞ്ഞ 8-9 വർഷമായി ഉപ്പുമുളകിന് വേണ്ടി കഥ എഴുതുന്ന ആളാണ് താനാണെന്നാണ് സുരേഷ് ബാബു പറയുന്നത്. കണ്ണൻ എന്നാണ് എല്ലാവരും തന്നെ വിളിക്കുന്നത്. പരമ്പരയുടെ ലൊക്കേഷനിൽ വന്നിരുന്നാണ് താൻ കഥ എഴുതാറുള്ളത്. അതിലെ താരങ്ങളുമായിട്ടുമെല്ലാം നല്ല ബന്ധമാണ്. എന്നാൽ ബിജു സോപാനത്തിന്റെയും SP ശ്രീകുമാറിന്റെയും പീഡന പരാതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ബാലുവായി അഭിനയിക്കുന്ന ബിജു സോപാനവും നിഷ സാരംഗും ശ്രീകുമാറുമായിട്ടുള്ള പ്രശ്നം നടക്കുമ്പോൾ താനവിടെ ഇല്ലായിരുന്നു. ആരാ തെറ്റുകാർ എന്നെനിക്ക് അറിയില്ല. അവർ സെറ്റിലേക്ക് വരാത്തതും വരുന്നതുമൊക്കെ തീരുമാനിക്കേണ്ടത് അവരും ചാനലുമാണ്. ലോങ് ഫ്രണ്ട്ഷിപ്പാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. അടുത്ത സുഹൃത്തുക്കളാണ് അവരൊക്കെ. ആ വിഷയം കേസായി നിൽക്കുന്ന സമയത്ത് ചോദിച്ച് കൂടുതൽ പ്രശ്നമുണ്ടാക്കാനോ മറ്റൊന്നിനും താൻ തയ്യാറുമല്ല. സന്തോഷകരമായ കാര്യങ്ങളാണ് താൻ സംസാരിക്കുന്നതെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരവും ആരാണെന്ന് പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.